LSS പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികൾക്ക് മലയാളം ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. പ്രധാന ചടങ്ങ് കച്ചക്കെട്ട് ആണ്. തപ്പ് പ്രധാന വാദ്യോപകരണം. തെക്കൻ കേരളത്തിൽ പ്രചാരം. മുകളിൽ കൊടുത്ത പ്രസ്താവനകൾ ഏത് നൃത്തരൂപത്തെ കുറിച്ചാണ്? ഉത്തരം പടയണി. പദങ്ങളെ മാതൃക പോലെ പിരിച്ചെഴുതുക. താളമേളങ്ങൾ, താളവും മേളവും. അതുപോലെ സുഖദുഃഖങ്ങൾ പിരിച്ചെഴുതുക. ഉത്തരം സുഖവും ദുഃഖവും. ചിൽ ചിൽ ശബ്ദത്തോടെ അണ്ണാൻ ഓടിയൊളിച്ചു. ചന്നം പിന്നം മഴ പെയ്തു. ഇതുപോലെ ഉചിതമായ പ്രയോഗം ചേർത്ത് താഴെ കൊടുത്ത വാചകം പൂരിപ്പിക്കുക. വാഹനങ്ങളുടെ ഡാഷ് ശബ്ദം. ഉത്തരം വാഹനങ്ങളുടെ കടകട ശബ്ദം. സ്നേഹത്തിന്റെ മഹത്വം വ്യക്തമാക്കുന്ന രണ്ട് വരികളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. ഇത് ആരുടെ വരികളാണ്? ഉത്തരം വയലാർ. താഴെ കൊടുത്ത പദങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ശരിയായ അക്ഷരമാല ക്രമത്തിൽ എഴുതിയത് കണ്ടെത്തുക. ഓപ്ഷൻ എ ഔഷധം, പത്തായം, ചില്ല് കൊട്ടാരം, അമ്മത്തൊട്ടിൽ. ഓപ്ഷൻ ബി ചില്ല് കൊട്ടാരം, പത്തായം, ഔഷധം, അമ്മത്തൊട്ടിൽ. ഓപ്ഷൻ സി അമ്മത്തൊട്ടിൽ, ഔഷധം, ചില്ല് കൊട്ടാരം, പത്തായം. ഓപ്ഷൻ ഡി പത്തായം, അമ്മത്തൊട്ടിൽ, ഔഷധം, ചില്ല് കൊട്ടാരം. ഉത്തരം ഓപ്ഷൻ സി അമ്മത്തൊട്ടിൽ, ഔഷധം, ചില്ല് കൊട്ടാരം, പത്തായം. ഉത്സവങ്ങൾ കൂടിച്ചേരലുകളുടെ സന്ദർഭങ്ങളാണ്. അവ നമുക്ക് ആനന്ദം തരുന്നു. ഇതിൽ ആനന്ദം എന്ന പദത്തിന്റെ മറ്റൊരു പദം? ഉത്തരം സന്തോഷം. താഴെ കൊടുത്തവയിൽ ആകാശത്തിന്റെ പര്യായമല്ലാത്തത്? ഓപ്ഷൻസ്: വിണ്ണ്, ഗഗനം, താരകം, മാനം. ഉത്തരം താരകം.
MT Vasudevan നായർക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി? ഉത്തരം രണ്ടാമൂഴം. മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതകൾ എന്തെല്ലാം? ഉത്തരം വനനശീകരണം, മണൽ വാരൽ, കുന്നിടിക്കൽ, പ്ലാസ്റ്റിക് വലിച്ചെറിയൽ. മായ്ക്കുക എന്നാൽ അർത്ഥം വരുന്നത് എന്ത്? ഉത്തരം ദുഃഖിക്കുക. കുട്ടിയും തള്ളയും എന്ന കവിത കുമാരനാശാന്റെ ഏത് സമാഹാരത്തിലുള്ളതാണ്? ഉത്തരം പുഷ്പവാടി. ഗജം എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഉത്തരം ആന. വിശപ്പ് എന്ന കഥ രചിച്ചത് ആര്? ഉത്തരം ഡോക്ടർ കെ ശ്രീകുമാർ. കേരള സിംഹം എന്ന വിശേഷണം ഉള്ളത് ആർക്ക്? ഉത്തരം പഴശ്ശിരാജ. എന്റെ പനിനീർച്ചെടി എന്ന കവിത രചിച്ചത് ആര്? ഉത്തരം മേരി ജോൺ കൂത്താട്ടുകുളം. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഇടശ്ശേരി. നായിയൂരി പാല് കൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം ഈ വരികൾ ആരുടേതാണ്? ഉത്തരം പി ഭാസ്കരൻ. തുള്ളിയണഞ്ഞു എന്ന പദം പിരിച്ചെഴുതുക. ഉത്തരം തുള്ളി പ്ലസ് അണഞ്ഞു. നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവത്തെ പറ്റി അതിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒരാൾക്ക് വേണ്ടി അത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി നൽകുന്ന വ്യക്തതയാർന്ന വിവരണത്തിന് പറയുന്ന പേര്? ഉത്തരം ദൃക്സാക്ഷി വിവരണം. താഴെ കൊടുത്തിരിക്കുന്ന സൂചനകൾ ഏത് കായിക വിനോദത്തിൻ്റെതാണ്? ഓപ്ഷൻ: സമയദൈർഘ്യം 90 മിനിറ്റ്, 2 ടീമുകൾ, 11 കളിക്കാർ. IM Vijayan, Pele തുടങ്ങിയവർ പ്രശസ്ത കളിക്കാർ. കാൽക്കരുത്തിന്റെ ആവേശത്തെ ലോകം നെഞ്ചിലേറ്റിയ കളി. ഇത് ഏത് കളിയെക്കുറിച്ചാണ്?
ഉത്തരം ഫുട്ബോൾ.